മഹാനായ ശൈഖുനാ കണ്ണിയത്ത് ഉസ്താദ് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട്, തലയിൽ കൈവച്ചുകൊണ്ട് നിങ്ങളുടെ ഇൽമിൽ അല്ലാഹു ബറക്കത്ത് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തു കൊടുത്ത സയ്യിദുൽ ഉലമ, മഹാനായ സയ്യിദുൽ ഉലമയാണ് ഈ പ്രസ്ഥാനത്തിന്റെ ഒന്നാമത്തെ ഡ്രൈവർ. ശൈഖുൽ ജാമി ആലിക്കുട്ടി ഉസ്താദാണ്, ബഹുമാനപ്പെട്ട കൊയ്യോട് ഉസ്താദാണ്, MT ഉസ്താദാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ അംഗങ്ങളാണ് സമസ്തയുടെ ഡ്രൈവർമാർ. ആ ഡ്രൈവർമാർ അവർ ഡ്രൈവ് ചെയ്തു പോകുന്ന സമസ്ത എന്ന ഈ വാഹനത്തിൽ, ഈ കപ്പലിൽ സമസ്തക്കാര് സുരക്ഷിതമായി അവരുടെ ഈമാനും അവരുടെ ഇസ്ലാമും അവരുടെ ഇസ്സത്തും സംരക്ഷിച്ച് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോകുന്നില്ല, ഞങ്ങൾ അനുവദിക്കുകയില്ല. സമസ്തയുടെ മുശാവറ എന്ന ആ ഡ്രൈവർമാരിൽ ഒരാളെയെങ്കിലും മാറ്റിപ്പിടിക്കാമെന്ന് നിങ്ങൾ സ്വപ്നം കണ്ട് നടക്കണ്ട. പിന്നെ സമസ്തയെ ശുദ്ധീകരിക്കണം. എന്താ സമസ്തക്ക് ബാധിച്ച അശുദ്ധി? അയാൾ പറയുന്നു കാലഘട്ടത്തിനനുസരിച്ചുള്ള പുരോഗതി വേണം. എന്നിട്ട് ഉദാഹരണം പറഞ്ഞത് പത്രക്കാരന്റെ മുന്നിൽ,
നിങ്ങൾ ആരുടെ വക്കാലത്താണ് ഏറ്റെടുത്തിട്ടുള്ളത്? സമസ്തയെയും സമസ്തയുടെ സംവിധാനങ്ങളെയും തകർക്കാൻ ആഗ്രഹിക്കുന്ന വഹാബികളുടെയും മൗദൂദികളുടെയും സമസ്ത വിലക്കേർപ്പെടുത്തിയ ഈ തരത്തിലുള്ള സകല സംഘടനകളുടെയും വക്കാലത്ത് ഏറ്റെടുത്തു വരുന്നവരോട് പറയുന്നു, സമസ്തയും സുപ്രഭാതവും SKSSFും സമസ്തയുടെ സകല കീഴ്ഘടകങ്ങളും അത് വളർന്നു മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. സമസ്തക്കൊരു ദൗത്യമുണ്ട്, SKSSFന് ചില ചുമതലകളുണ്ട്. ചില ആളുകളുടെ ധാരണ SKSSFകാർ ഈ ആദർശ ക്യാമ്പയിനിലൂടെ ചില സംവിധാനങ്ങളെ തകർക്കാനും പൊളിക്കാനും നടക്കുകയാണ് എന്നാണ്. SKSSFന് ഈ ഉമ്മത്തിനോട് കൃത്യമായ കാഴ്ചപ്പാടും ബാധ്യതയുമുണ്ട്. നിങ്ങളറിയോ, ഒരു വിദ്യാർത്ഥി സംഘടന എന്നുള്ള നിലയിൽ അതിനപ്പുറത്തുള്ള ദൗത്യം, ലോകത്ത് ഇങ്ങനെ ഒരു വിദ്യാർത്ഥി സംഘടന ഉണ്ടാവോ? കേവലം കലാലയങ്ങളിലെ ക്യാമ്പസ് രാഷ്ട്രീയത്തിൽ ഒതുങ്ങി നിൽക്കുന്ന സംഘടനയല്ല SKSSF. നമ്മുടെ കേരളത്തിൽ എന്തൊക്കെ വിദ്യാർത്ഥി സംഘടനകളുണ്ട്? ആ വിദ്യാർത്ഥി സംഘടനകൾ എന്തൊക്കെ ചുമതലകളായി ഇവിടെ വഹിച്ചുകൊണ്ടിരിക്കുന്നത്? മിക്കവാറും കേരളക്കരയിലെ വിദ്യാർത്ഥി സംഘടനകളുടെ ഒരേ ഒരു ലക്ഷ്യം ക്യാമ്പസുകളിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക, വിജയിക്കുക, യൂണിവേഴ്സിറ്റികളിലെ UUC-മാരാവുക. എന്നാൽ SKSSFന് അങ്ങനെ യാതൊരു താല്പര്യവുമില്ല. SKSSF സന്നദ്ധ സേവനം ചെയ്യുന്നു. പ്രളയങ്ങളുണ്ടായപ്പോ, കോവിഡ് വന്നപ്പോ, വയനാട്ടിലെ മേപ്പാടിയിലെ ഉരുൾപൊട്ടലുണ്ടായപ്പോ, അത് കേരളത്തിൽ മാത്രമല്ല സൗദിയിൽ ഹജ്ജ് വേളയിൽ മിനയിൽ ദുരന്തമുണ്ടായപ്പോ, UAE പ്രളയമുണ്ടായപ്പോ, ഓരോ പ്രദേശങ്ങളിലും ഈ നാടിന് വേണ്ടി അവിടങ്ങളിലൊക്കെ ദുരന്തം അനുഭവിച്ച സമസ്തക്കാരെ മാത്രം തിരഞ്ഞെടുത്ത് സഹായിക്കാനല്ല, മുസ്ലിങ്ങളെ മാത്രം തിരഞ്ഞെടുത്ത് സഹായിക്കാനല്ല, നാനാജാതി മതവിഭാഗക്കാരെ എല്ലാവരെയും സഹായിക്കാൻ മുന്നോട്ട് വന്ന അവർക്ക് നിരന്തരം പരിശീലനം കൊടുത്തുകൊണ്ട് അങ്ങനെ ഒരു സന്നദ്ധ വിഭാഗത്തെ, മാതൃകായോഗ്യരായ വിഖ എന്ന നീലപ്പടയെ നിരന്തരം അതിനുവേണ്ടി ഫണ്ടും അധ്വാനവും ചെലവഴിച്ച് SKSSF വളർത്തിക്കൊണ്ടിരിക്കുകയാണ്, മുതാലിമീങ്ങളെ ശാക്തീകരിക്കുകയാണ്. ഇസ്തിഖാമയിലൂടെ ആദർശ പോരാളികളായ യുവ പണ്ഡിതന്മാരെ SKSSF വളർത്തിക്കൊണ്ടുവരികയാണ്. SKSSF ഒരു വിദ്യാഭ്യാസ സംവിധാനത്തെ തകർക്കാൻ നടക്കുന്ന സംഘടനയല്ല. ഇവിടെ കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന്, കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾക്ക് നല്ല ഉന്നതമായ പുരോഗതി, വിദ്യാഭ്യാസമുണ്ടാവണം, ഉദ്യോഗമുണ്ടാവണം, അവരുടെ പദവികളിലേക്ക് അവരെത്തിച്ചേരണം. മുസ്ലിം സമുദായത്തിന്, മുസ്ലിം വിദ്യാർത്ഥികൾക്ക് മതവിദ്യാഭ്യാസം ഉണ്ടാവണം. ഇതിനൊക്കെ വേണ്ടി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ് SKSSF. സമസ്ത എന്തൊരു ലക്ഷ്യത്തിന് വേണ്ടിയാണോ രൂപീകരിക്കപ്പെട്ടത്, ആ ആദർശ സംരക്ഷണം എന്തൊക്കെ പഴി കേൾക്കേണ്ടി വന്നാലും, എന്തൊക്കെ കുത്തൊക്കെ വാക്കുകൾ കേൾക്കേണ്ടി വന്നാലും, എന്തൊക്കെ വെല്ലുവിളികൾക്കിടയിൽ, വിമർശനങ്ങൾക്കിടയിൽ ഈ ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാണ് ആദർശം അമാനത്താണ് എന്ന ഈ ക്യാമ്പയിനുമായി SKSSF മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ഈ തണുപ്പ് സഹിച്ച് ഈ സദസ്സിൽ കാത്തിരിക്കുന്നത് ഈ പ്രസ്ഥാനത്തോടുള്ള മഹബത്ത് കൊണ്ടാണ് എന്നറിയാം. അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. വരക്കല തങ്ങളുപ്പാപ്പ നമ്മെ ഏൽപ്പിച്ച ഒരു ദൗത്യം, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ ഏൽപ്പിച്ച ദൗത്യം, വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാരും അഹമ്മദ് കോയ ശാലിയാത്തി തങ്ങളും ഖുത്ബി തങ്ങളും ഏൽപ്പിച്ച ഒരു ദൗത്യം, ശൈഖുനാ കണ്ണിയത്ത് ഉസ്താദും ശംസുൽ ഉലമയും നമുക്ക് കൈമാറിയ ദൗത്യം, സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളും പൂക്കോയ തങ്ങളും ശിഹാബ് തങ്ങളും സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളും ഉമർ അലി തങ്ങളും നമ്മെ ഏൽപ്പിച്ച ഒരു മഹാദൗത്യം, സൈനുൽ ഉലമ ശൈഖുനാ ചെറുശ്ശേരി ഉസ്താദ് ഏൽപ്പിച്ച ദൗത്യം, ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മൾ ഈ രാത്രി തണുപ്പ് സഹിച്ച് മഞ്ഞുകൊണ്ട് ഇവിടെ കാത്തിരിക്കുന്നത്. നമ്മുടെ മുൻഗാമികൾ ഏൽപ്പിച്ച അമാനത്ത്, ആ അമാനത്താണ് നമ്മുടെ ആദർശ വിശുദ്ധി. അതിവിടെ കൃത്യമായി കെടാതെ കാത്തു സൂക്ഷിക്കാൻ കഴിയണം. നമുക്കെന്താണ് ഇത്ര വലിയ താല്പര്യം ഈ സുന്നത്ത് ജമാഅത്ത് നിലനിൽക്കണം? സുന്നത്ത് ജമാഅത്ത് നിലനിൽക്കേണ്ടത് നമ്മുടെ ആഖിബത്ത് നന്നാവാനും നല്ല മരണം ലഭിക്കാനും മഹാന്മാരുടെ കൂടെ പരലോകത്ത് ഒരുമിച്ച് കൂടാനുള്ള വഴിയാണ്. ഇത് നേരായ വഴിയാണ്, സിറാത്തുൽ മുസ്തഖീമിന്റെ വഴിയാണ്. നമുക്ക് പഴച്ചു പോകാൻ പാടില്ല.
എന്തുകൊണ്ടാണ് 5 നേരം 17 തവണ ഫാത്തിഹ ഓതൽ നിർബന്ധമാക്കിയത്? ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ് ഫാത്തിഹയിലൂടെ ചോദിക്കുന്നത്, റബ്ബേ സ്വർഗം തരണേ എന്നല്ല, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ എന്നല്ല, ദുനിയാവിലെ മറ്റു കാര്യങ്ങളല്ല. നിർബന്ധമായി പടച്ച റബ്ബിനോട് ദിനേന നമ്മൾ ചോദിക്കേണ്ടത് ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, നേരായ വഴി, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വഴി, മഹാന്മാരുടെ വഴി, പഴച്ചുപോയ വഴിയല്ല, അള്ളാഹുവിന്റെ ദേഷ്യം കിട്ടിയവരുടെ വഴിയല്ല. ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ. ഇതിനെ വേർതിരിക്കണം. പഴച്ച വഴികൾ ഏതാണെന്നറിയണം. നേരായ വഴി ബോധ്യപ്പെട്ട മഹാന്മാരുടെ വഴി നമുക്ക് ജീവിക്കണം. അതാണ് പരമമായ ലക്ഷ്യം. ഇത് ദീനാണ്, ഇത് നമ്മുടെ ആഖിറത്തിന്റെ വിഷയമാണ്. ഇത് അന്ത്യം വിജയിക്കാൻ ഹുസ്നുൽ ഖാത്തിമത്തിന്റെ വഴിയാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞതാണ് പഴച്ചു പോയ കക്ഷികളെ കുറിച്ച്, കുല്ലുഹും ഫിന്നാർ, അവരൊക്കെ നരകത്തിലാണ്. ആ നരകക്കാരായ ആളുകളെ അവരും നല്ലവരാണ് എന്ന് നമ്മുടെ കൂടെ കൂട്ടിയാൽ അവർ നന്നാവുന്നവരല്ല. ഇത് സമസ്ത തീരുമാനിച്ചതല്ലല്ലോ. ഇങ്ങനെ കാലം മുന്നോട്ട് പോകുമ്പോ കാലഘട്ടത്തിന്റെ പുരോഗതിക്കനുസരിച്ച് പഴച്ചുപോയ സംഘടനകളുടെ എണ്ണം കൂടിക്കൂടി വരും. എന്റെ സമുദായം 73 വിഭാഗമാകുമ്പോ അതിൽ 72ഉം കുല്ലുഹും ഫിന്നാർ ഇല്ലാ മില്ലത്തൻ വാഹിദ. ഇത് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചതല്ലേ? ആ നേരായ വഴി സ്വർഗത്തിലേക്ക് എത്തുന്ന ഒരേ ഒരു മില്ലത്ത്, ആ മില്ലത്തിന്റെ കൂടെ നമ്മൾ നിൽക്കണം. നരകത്തിലേക്ക് പോകുന്ന 72 വിഭാഗങ്ങളെ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. ആ തിരിച്ചറിവ് കൊടുക്കാനാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെട്ടത് തന്നെ.